അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ തുടർന്ന് പറയുന്നത്, സാമിരി ഈ ആഭരണങ്ങൾ തീയിലിട്ട് ഉരുക്കിയതിന് ശേഷം ഒരു ഇജിലിനെ ഉണ്ടാക്കി കൊടുത്ത വിഷയമാണ്. ഏഹ് വിശുദ്ധ ഖുർആനിൽ വേറെ സ്ഥലത്ത് ഇത് പ- പരാമൃഷ്ടമാണ്. ഫഅഖ്റജ ലഹും ഇജ്ലൻ ജസദൻ ലഹു ഖുവാർ ഫഖാലു ഹാദാ ഇലാഹുക്കും വഇലാഹു മൂസ ഫനസി. എന്താ ഫഅഖ്റജ ലഹും, അങ്ങനെ അവർക്ക് അഖ്റജ, സാമിരി അഖ്റജ എന്നാണ് എന്താ? ആ പിന്നെ പുറത്തു കൊണ്ടുവന്നു എന്നാണ്, പുറത്തെടുത്തു. മറഞ്ഞ ഒരു സംഗതിയെ വെളിയിൽ കൊണ്ടുവരുന്നതിനാണ് അഖ്റജ എന്ന് പറയാം. അതായത് ഇവർ ഈജിപ്തിൽ നിന്ന് ഇസ്രായേല്യർ പോരുമ്പോൾ കൊണ്ടുവന്നിരുന്നതായ ആഭരണങ്ങളുണ്ടല്ലോ, ആ ആഭരണങ്ങളും സാമിരി കൊണ്ടുവന്ന ആഭരണങ്ങളൊക്കെ തീയിലിട്ട്, ആ തീയിലിട്ടിട്ട് പിന്നെ അതാണ് സൂറത്ത് അറാഫിൽ പറഞ്ഞത്, വത്തഖദ ഖൗമു മൂസ മിൻ ബഅദിഹി മിൻ മിൻ ഹുലിയിഹിം ഇജ്ലൻ ജസദൻ ലഹു ഖുവാർ. മിൻ ഹുലിയിഹിം, ആഭരണങ്ങളിൽ നിന്നാണ് എന്ത് ചെയ്തത്, അവരതിനെ തീർത്തത്, ഈ ഇജ്ലിനെ തീർത്തത് എന്നാണ്. ഇത്തഖദ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സാഗ എന്നർത്ഥം. ഏഹ് ഈ ആഭരണങ്ങൾ ഉരുക്കി ഉണ്ടാക്കി, ഉരുക്കി ഇട്ടാണ് അവർ ഈ ഇജ്ലിനെ ഉണ്ടാക്കിയത്. അത് സാമിരിയുടെ നേതൃത്വത്തിലാണ്. ഏഹ് ആളുകൾ എന്ത് ചെയ്തു, പല ആളുകൾ, ഒരു വലിയ അളവ് ആളുകൾ എന്ത് ചെയ്തു, സാമിരിക്ക് അതിന് വഴങ്ങി. അതുകൊണ്ട് തന്നെ ഈ കുറ്റം ആളുകളിലേക്ക് ചേർത്തു. സൂറത്ത് അറാഫിൽ ഇത്തഖദ ഖൗമു മൂസ മിൻ ബഅദിഹി എന്നാണ്. ഏഹ് മൂസാന്റെ ഖൗമ് ഉണ്ടാക്കിയെന്നാണ്. ശരിക്കും അവരെന്ത് ചെയ്തിട്ടിട്ടേ ഉള്ളൂ. ആരാ ഉണ്ടാക്കിയത്? ഉണ്ടാക്കിയ ആൾ സാമിരിയാണ്. അതാണ് ഇവിടെ പറയുന്നത്. ഫഅഖ്റജ ലഹും, അവർക്ക് വേണ്ടിയിട്ട് ഇഖ്റാജ് ചെയ്തു. ഇഖ്റാജ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ആഭരണങ്ങളിൽ നിന്ന് ഇജിലിനെ, ഇജിൽ എന്ന് പറഞ്ഞാ ഇജിൽ, ആ ശരിക്ക് കാളക്കുട്ടി, കാളക്കുട്ടിക്കാണ് ഇജിൽ എന്ന് പറയാം. പശുക്കുട്ടി എന്ന് പറയുമ്പോൾ പശു പ്രസവിച്ച കുട്ടി എന്നാണെങ്കിൽ ഓക്കെ, അതില്ലെങ്കിൽ ഇത് ശരിക്ക് ഇജിൽ കാളക്കുട്ടിയാണ്. ഫഅഖ്റജ ലഹും ഇജ്ലൻ, ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി. അത് ജസദൻ, ജസദൻ എന്ന് പറഞ്ഞാൽ എന്താ? ജീവനുള്ളതല്ല, ഏ ജീവനുള്ളതല്ല, ജീവനില്ലാത്ത ജസദ്. ഇപ്പൊ നമ്മൾ സൂറത്ത് സ്വാദിലെങ്ങാണ്ട് ഫാൽഖൈന വാൽഖൈന അലാ കുർസിഹി ജസദ് എന്നറില്ലേ? ഏ ജീവനറ്റ ഒരു ജസദ്, ബോഡി. ഏ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കസേരയിലിട്ട് പറഞ്ഞു അദ്ദേഹത്തെ പരീക്ഷിക്കാൻ വേണ്ടി. ആ അതേപോലെ അപ്പൊ ജസദൻ, ഇജ്ലൻ ജസദൻ, ഒരു പിന്നെ ജസദായ യജിലിനെ, കാളക്കുട്ടിയെ ഉണ്ടാക്കി എന്ന് പറഞ്ഞെങ്കിൽ ആഭരണങ്ങളെ വാർത്തിട്ട് എന്ത് ചെയ്തു? ശരിക്കും തലയും കൈക്കാലുകളും കാതൊക്കെ ഉള്ള ഒരു യജിലിനെയാണ് അയാൾ ഇഖ്റാജ് ചെയ്തത്, ആ തീയിൽ നിന്ന് കൊണ്ടുവന്നത്. ലഹു ഖുവാറുൻ, ലഹു ഖുവാർ എന്താ? ലഹു, ആ ഇജിലിനുണ്ടായിരുന്നു ഖുവാറുൻ. ഖുവാർ, ഖുവാർ അറിയാ?
ആ ഹുവാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാളക്കുട്ടിൻ്റെ ശബ്ദം, കാളക്കുട്ടിക്കുള്ള ശബ്ദത്തിനാണ് അറബി ഭാഷയിൽ ഹുവാർ എന്ന് പറയാം. പിന്നെ അത് ഒട്ടകാണെങ്കിൽ ഹുദ എന്ന് പറയാം. ഹുദ ഹദീസിൽ ഇങ്ങനെ കാണാം. അതേപോലെ തന്നെ സുഹ എന്ന് പറയും. ഓരോ കരച്ചിലിന്, ഒട്ടകത്തിൻ്റെ കരച്ചിലിന് പറയും ഹുദ എന്ന് പറയും, സുഹ എന്ന് പറയും. അതേപോലെ തന്നെ ഈ ആടിൻ്റെ കരച്ചിൽ, ആടിൻ്റെ കരച്ചിലിനാണ് സുഹ എന്ന് പറയാം ഹദീസിൽ. സുഹ പരലോകത്ത് വരുമ്പോൾ കരഞ്ഞുകൊണ്ട് ആട് വരുന്ന, ആടിനെ കൊണ്ടുവരുന്ന സക്കാത്ത് കൊടുക്കാത്തവരുടെ വിഷയത്തിൽ. അതേപോലെ തന്നെ ഓരോ മുവ എന്ന് പറയും, പൂച്ച കരയുമ്പോൾ മുവ. നുബാഹ് എന്ന് പറയും. ആർക്കാ നുബാഹ്? നായ ഓരിയിടുന്ന നായൻ്റെ കരച്ചിലിന്. ഉവ എന്ന് പറയും, ഉവ ചെന്നായ കരയുന്നതിന്. അറബി ഭാഷയിൽ ഓരോ കരച്ചിലിനും ഓരോ ഇങ്ങനെ ചിലതൊക്കെ ഈ രീതിയിലാണ്, ഹുദാ, സുഹാ, മുവാ, നുബാഹ്, ഉവാ ഇങ്ങനെ. ചിലത് ഇപ്പം നഈഖ്, നഹീഖ് ഇങ്ങനെ ഈ വസനിൽ കാണാം, നഹീഖ്. പിന്നെ ഹദീസിലെ ഇതാ സമയത്തും നഹീഖൽ ഹമീർ, കഴുത കരയുന്നത് കേട്ടാൽ എന്ന് പറയില്ലേ, അവിടെ നഹീഖ് കഴുതയുടെ കരച്ചിലാണ്. നഈഖ് എന്ന് പറയും, അതാണ് കൂമൻ കരയണ നഈഖ്, ആയിൻ, ഇത് നഹീഖ്. അതേപോലെ തന്നെ ഈ നഹീബ്, ആളുകൾ കരയണീന് നഹീബ് എന്ന് പറയും. ഇങ്ങനെ കുറേ കരച്ചിലുണ്ട്. സഹീൽ, കുതിരൻ്റെ ശബ്ദത്തിന് സഹീൽ എന്ന് പറയും. ഇങ്ങനെ കുറേ കരച്ചിൽ. വേറെ കുറേ കരച്ചിലുണ്ട്. ഇപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു ആമുൽ മജാഇൽ, വിശപ്പിൻ്റെ വർഷത്തിൽ ഉമർ റളിയല്ലാഹു തആല അൻഹു ഇങ്ങനെ മിമ്പർമ കയറിയിട്ട് ആളുകളോട് പറയുന്നുണ്ട് കർക്കറി ഔലാ തുകർക്കിറി തുകർക്കിറി എന്ന് പറയുന്നുണ്ട്. ഏഹ് കർക്കറ, അത് ഇതിന് വ്യത്യസ്തമായിട്ടുള്ളതാണ്. എന്താ ഈ കർക്കറ? കർക്കറ എന്ന് പറഞ്ഞാൽ വിശ വിശന്നാലുണ്ടാണ് കരച്ചിൽ. ആ ആ വിശന്നാൽ വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന കരച്ചിലാണ് കർക്കറ എന്ന് പറയുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു പ്രസംഗിക്കുമ്പോൾ ഭയങ്കര വിശപ്പായിരുന്നു, കാരണം എല്ലാവരും പട്ടിണിയിലാണ്, ആർക്കൊന്നും തിന്നാനില്ല. അപ്പോഴാണ് വയറ്റിൽ നിന്ന് ഇങ്ങനെ വിശപ്പിൻ്റെ ശബ്ദം വരുന്നത്, കർക്കറ. അതേപോലെ തന്നെ കഹ് കഹ, ഇങ്ങനെ പറയും, കഹ് കഹ എന്ന് പറയും, ചിരിക്കണ ശബ്ദത്തിന് കഹ് കഹ. അതേപോലെ തന്നെ ഇങ്ങനെ ഈ ഹദ് ഹദ, ഇതിപ്പോൾ ഇതിൽ ഇത് ഇതിൽ വരുമ്പോൾ ഹദ് ഹദ എന്നാൽ മരംകൊത്തി പക്ഷിൻ്റെ ഒച്ചക്കാണ് പറയുക, ഹദ് ഹദ. ഇങ്ങനെ കുറേ പിന്നെ ശബ്ദങ്ങളുടെയൊക്കെ പേര് വേറെ വേറെ പേരുകളാണ് ഓരോന്നിനും. നഹീബ്, മനുഷ്യന്മാരുടെ ഏങ്ങൽ, ഏങ്ങിക്കരച്ചിൽ നഹീബ്. കഹ് കഹ, അതേപോലെ ഇത് കഹ് കഹ.
ഇത് കഹ്കഹയാണ്. ഏ പിന്നെ ഈ ഫിഖീഹ് കിതാബുകളിൽ കാണാം കഹ്കഹ ഒതുവിനെ മുറിക്കും. ഏഹ് ഒരാൾ പുഞ്ചിരിച്ചിട്ടുണ്ടെങ്കിലും അത് മുറിയില്ല. അതേസമയം അതിനൊരു ഒച്ച ഉണ്ടെങ്കിൽ, കഹ്കഹ ഉണ്ടെങ്കിൽ ഒതുവിനെ മുറിക്കുന്ന, അല്ല, ഒതു നിസ്കാരത്തെ മുറിക്കും. ചില മദ്ഹബിൽ അത് ഒതുവിനെ മുറിക്കുന്നതാണ്. അതുകൊണ്ടാണ് കഹ്കഹ ഞാനിപ്പോൾ ഓർത്തത്. കെഹ്കഹ എന്ന് പറഞ്ഞാൽ ഇതാണ്, തണുത്താൽ തണുപ്പേറ്റവനുണ്ടാകുന്ന ഒച്ച ഉണ്ടല്ലോ, ഏഹ് അതിന് കെഹ്കഹ. പിന്നെ അതേപോലെ തന്നെ കുറേ ഇപ്പോൾ ദന്തന, തബ്തബ, തബ് തബ, ഏഹ് തബ് തബി തബ് തബ് തബി തബ് ചെണ്ട മുട്ടുന്ന ഒച്ചയൊക്കെ എന്ന് പറയും. കാ കാ, ഏഹ് വന്നാസു തർജിം ജമലി ബിദ്ദർക്കി ബിൽ കുലലി വൽ കുല്ലു കാ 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 ഈ കാ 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 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ കൂടിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള കരച്ചിൽ ബഹളത്തിന്. ഇങ്ങനെ അറബി ഭാഷ, ഞാൻ ഭാഷന്റെ ഒരു പ്രത്യേകത പറയുന്നത് ഓരോ മൃഗങ്ങളുടെ കരച്ചിൽ. ഇപ്പം ഞാനിതിൽ ഒന്ന് കേട്ടത് ഹർഹറ. ഹർഹറ എന്ന് പറഞ്ഞാൽ പൂച്ച ഉറങ്ങുമ്പോൾ ഉണ്ടാകണ പൂച്ചന്റെ ഒച്ചക്ക് മാത്രം പറയാം ഹർഹറ. പൂച്ച ഉറങ്ങുമ്പോൾ ഉണ്ടാകണ ആ ശബ്ദത്തിന്. ഇങ്ങനെ ഇങ്ങനെ അല്ല കുല്ലിനത് ഞാനിങ്ങനെ ഒരു ഓർത്തപ്പോൾ, അല്ല ഈ ഇത് ഹുവാറിന്റെ വിഷയം പറഞ്ഞപ്പോൾ പിന്നെ ഞാനത് ഈ ഒരു വിഷയം പറഞ്ഞാണ്. അറബി ഭാഷന്റെ ഒരു പിന്നെ പ്രത്യേകതയാണത്. ഓരോ സ്വരത്തിനും അതേപോലെ തന്നെ ഓരോ പിന്നെ ഇതിനൊക്കെ ശബ്ദങ്ങൾക്കൊക്കെ ഓരോ പേരുകളാണ്. അത് ഓരോ മൃഗത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള മൃഗങ്ങളുടെ പേരുകൾ.